Malus Kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ പഞ്ചസാര. ഇനി അതിലേക്ക് 1/2 കപ്പ് ചെറിയ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ബോൺലെസ് ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ബോണുള്ള ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കുക്കറിൽ വേവിച്ചതിന് ശേഷം ബോണങ്ങ് മാറ്റിയിട്ട് നമ്മൾക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിനി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല പൊടി, ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, 10 ബ്രെഡ് പൊടിച്ചെടുത്തത്, 2 മുട്ട. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൈദയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈസ്റ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം.
എനിക്കിത് അര കപ്പ് ഈസ്റ്റിൻ്റെ വെള്ളവും 2 ടേബിൾ സ്പൂൺ പച്ചവെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോഴും 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് 2 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഫില്ലിങ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഇതിനി ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഇപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് കുഴച്ചതിന് ശേഷം ചെറിയ ബോൾസായിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു 9 എണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ റൗണ്ട് ഷേപ്പായിട്ട് പരത്തിയെടുക്കണ്ട, നീളത്തിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലെ നീളത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ്റെ മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് ഫില്ലിങ് ചെയ്യാവൂ. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം.
ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് വിട്ടുപോരും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്നും കൂടി നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നല്ലൊരു ഷേപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വേണം നമുക്കിത് റോൾ ചെയ്തെടുത്തതിന് ശേഷം കിട്ടാൻ. അപ്പം ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇത് റോൾ ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് വേണം റോൾ ചെയ്തെടുക്കാനേ. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഞാനെല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ രണ്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന റോള് ആദ്യം മുട്ടയിലേക്ക് മുക്കുക. അതിനുശേഷം ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഒന്ന് റോൾ ചെയ്ത് നമുക്ക് എടുക്കാം. ഈ ബ്രെഡിൻ്റെ പൊടി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം ഇതൊന്ന് റോൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ വേണം റോൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് റോൾ ചെയ്തെടുക്കാം. എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന റോൾ ഇട്ട് കൊടുക്കാം. ഇതിനി നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിനെ അങ്ങ് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.